ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 16-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ഗുരുവായൂരപ്പാശരണം മൂന്നാമത്തെ അധ്യായത്തിലെ 16-ാമത്തെ ശ്ലോകം. ശ്ലോകം ഒന്ന് പരിചയപ്പെടാം. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയ അഖായുരിന്ദ്രിയാരാമോ മോഖം പാർത്ഥ സജീവതി. ഏവം പ്രവർത്തിതം ചക്രം, ഒരു ചക്രം. പാർത്ഥ എന്ന് അർജുനനെ വിളിക്കുക. പാർത്ഥൻ പൃഥയുടെ പുത്രൻ, കുന്തിപുത്രനായ അർജുനൻ. അപ്പോൾ അവിടെ ആ പദം തന്നെ ഉപയോഗിച്ചിരിക്കുന്നു. പല പേരിങ്ങനെ വിളിക്കുന്ന അർജുനൻ്റെ പേരുകൾ, പര്യായങ്ങൾ പലതുണ്ട്. അപ്പോൾ ഓരോരോ സമയത്ത് ഒരു പേര് വിളിക്കുന്നതിനൊരു ഉദ്ദേശമുണ്ട്, സ്വദേശപരമായിട്ടാണ്. പാർത്ഥൻ എന്ന് വിളിച്ചത് പൃഥയുടെ പുത്രൻ, കുന്തി ദേവിയുടെ പുത്രൻ. കുന്തി തൻ്റെ ജീവിതം വളരെ തുര്യപൂർണമായിട്ട് ത്യാഗസമ്പന്നമായിട്ട് ഇങ്ങനെ ജീവിക്കുകയായിരുന്നു. വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ ഈ കുട്ടികൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഭർത്താവെല്ലാം എന്താ പറയുക, ഭർത്താവ് മരിച്ചു, കുട്ടികളെ രക്ഷിക്കേണ്ട ചുമതല തനിക്കായി. തൻ്റെ കർമ്മം ഒട്ടും എന്താ പറയുക, ഒരു ലെവലേശം വ്യതിചലിക്കാതെ കർമ്മം ചെയ്തു. അവർ പരിപാലിച്ചുകൊണ്ടങ്ങനെ ആ അമ്മ തൻ്റെ ജീവിതം നയിച്ചു. അതുപോലെ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ജോലികൾ ചെയ്യാൻ നിയുക്തമായിട്ടുള്ളത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നേരെ ജോലികൾ ചെയ്യാതാരും നേരം വെറുതെ കളയരുതേ. ഭഗവാൻ പറയുന്നതാണ്, ഒരു ചക്രമായിട്ട് പറയുക. യജ്ഞകർമ്മം, അതാണ് ചക്രം. ഈ യജ്ഞമാണ്, ഈ കർമ്മങ്ങളെല്ലാം ഒരു യജ്ഞമാണ്. യജ്ഞം എന്നുള്ളതിൻ്റെ അർത്ഥം വളരെ വ്യക്തമായിട്ട് പല ശ്ലോകങ്ങളിലും പറഞ്ഞു. എന്താണ്? ഇതൊരു ഈശ്വരാർപ്പണമായിട്ടുള്ള കർമ്മമാണ്. എനിക്ക് എന്നിൽ നിയുക്തമായിട്ടുള്ള കർമ്മം ഞാൻ ചെയ്യുന്നു, ഫലേച്ഛ കൂടാതെ ഉള്ള ആ ഒരു പരാർത്ഥമായിട്ടുള്ള ഈശ്വരാർപ്പണമായിട്ടുള്ള ആ കർമ്മം, ആ യജ്ഞകർമ്മം, ആ ചക്രമാണ്. ഏവം പ്രവർത്തിതം ചക്രം, ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഈ ചക്രത്തെ എന്ന് പറഞ്ഞാൽ ത്യാഗനിർഭരമായ ജീവിതം, അതിനെ അനുവർത്തിക്കാതെ അതൊന്നും എനിക്ക് ബാധകമല്ല, ഞാൻ സ്വാർത്ഥിയായിട്ടാണ് ജീവിക്കുക, എനിക്ക് എൻ്റെ കാര്യം നോക്കണം, അതിന് വേറെ ആരും ഉണ്ടാവില്ല എന്ന രീതിയിൽ സ്വാർത്ഥിയായിട്ട് ഇന്ദ്രിയാരാമനായിട്ട്. അതാ പറഞ്ഞത്, ഏവം പ്രവർത്തിതം ചക്രം യഹ ഇഹ ന അനുവർത്തതി യതി. ഈ പറഞ്ഞ മാതിരി അല്ലാതെ യാതൊരാളാണോ ജീവിക്കുന്നത്, അയാളെ ആ ഇതെല്ലാം വിട്ട് വിട്ട് ജീവിക്കുന്ന ആത്മാരാമനായിട്ട് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയാരാമനായിട്ട്, ഇന്ദ്രിയങ്ങൾ സുഖങ്ങൾ, ഇന്ദ്രിയ സുഖങ്ങളെ പോഷിപ്പിക്കണം, അത് ധാരാളം ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കണം എന്ന രീതിയിൽ സ്വാർത്ഥമായിട്ട് ജീവിക്കുന്ന ഒരാൾ, അയാളെന്താ വിളിച്ചിരിക്കുന്നത്? അഖായു, അഖം പാപം, പാപി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അഖായു ഇന്ദ്രിയാരാമഹ, ഇന്ദ്രിയാരാമനായിട്ട് സ്വൻ്റെ കാര്യം അഖിലം നടക്കണം, അന്യരാകെ അതിഖിന്നരാകണം, എന്നെ വന്ന് തുടരെ നമിക്കണം, എല്ലാവരും എൻ്റെ കീഴിലാണ്, എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കണം, തൻ്റെ ഭാര്യയും കുട്ടികളും സുഖമായിട്ട് ജീവിക്കണം. ഇങ്ങനെ ജീവിക്കുന്ന ഒരാളുണ്ടല്ലോ, അയാളെന്താ വിളിക്കുന്നത്? അഖായുഹു ഇന്ദ്രിയാരാമ സഹ മോഹം ജീവതി, അവൻ്റെ ജീവിതം വ്യർത്ഥമാണ് എന്ന് പറയാ. മോഹം അമോഹം എന്നൊക്കെ നമ്മൾ സഹസ്രനാമത്തിൽ പഠിച്ചില്ലേ, മോഹം വ്യർത്ഥമാണ്. അപ്പോൾ ഈ വ്യർത്ഥമായി ജീവിക്കുകയാണ്, അവൻ ജീവിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു ഗുണമില്ല, ഇയാളില്ലാണ്ടായിച്ചിട്ട് ഈ ലോകത്തിന് ഒരു നഷ്ടവുമില്ല, അയാൾ വലിയൊരു നഷ്ടമാണ് അയാളുടെ മരണം എന്നൊക്കെ പറയാറുണ്ടല്ലേ. ഇങ്ങനെ സ്വാർത്ഥിയായിട്ട് മാത്രം ജീവിക്കുന്ന ഒരാൾ മരിച്ചു പോയിച്ചാൽ ആർക്കും ഒരു വിഷമവും ഉണ്ടാവില്ല. അയാളില്ലെങ്കിലും ഉണ്ടെങ്കിലും നമുക്കൊന്നും ഒരു കാര്യമില്ല, അല്ലെങ്കിൽ സമൂഹത്തിന് അയാളെ കൊണ്ടൊരു ഗുണമില്ല എന്ന രീതിയിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അയാളുടെ ജീവിതം വ്യർത്ഥമാണ് എന്ന് പറയാണ്. അപ്പോൾ എന്താ പറഞ്ഞുകൊണ്ട് വരുന്നത്? നമ്മൾ ഒരിക്കലും സ്വാർത്ഥിയായിട്ട് ജീവിക്കരുത്. സ്വാർത്ഥം ഇല്ലാതെ കഴിയില്ല, എങ്കിലും അതിൽ മാത്രം എൻ്റെ കാര്യം മാത്രം നടക്കണം, തൻ്റെ കാര്യം അഖിലം നടക്കണം, തൻ്റെ ദാരസുതരും സുഖിക്കണം, തൻ്റെ കാര്യം സുഖമായിട്ട് നടക്കണം, എൻ്റെ ഭാര്യയും കുട്ടികളും സുഖമാവണം, മറ്റുള്ളവരെന്തായാലും തിരക്കില്ല. അങ്ങനെയല്ലാതെ തൻ്റെ ജീവിതം കൊണ്ട് പരമില്ലുപകാരമെങ്കിലീ നരജന്മത്തിനു മാറ്റുമറ്റുവോം എന്ന് പറയുന്നുണ്ടല്ലേ. അന്യന് ഒരു ലേശം എന്തെങ്കിലും ഒരു ഉപകാരം മറ്റുള്ളവർക്ക് ചെയ്ത് ജീവിക്കുകയാണെന്ന് വെച്ചാൽ അത് വലിയ കാര്യമാണ്. അല്ലാതെ പരമില്ലുപകാരമെങ്കിലീ ചെറുതന്യനു നന്മ ചെയ്യുക കൊണ്ടൊരു ചേതം വരികില്ല എങ്കിലും പരമില്ലുപകാരമെങ്കിലീ നരജന്മത്തിനു മാറ്റുമറ്റുവോം. ആർക്കും ഒരു ഉപകാരമില്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്നതാണെങ്കിൽ ഈ നരജന്മത്തിന് ഒരു വിലയില്ലാതെയാവും, പാപിയാവും, വ്യർത്ഥമാവും അവൻ്റെ ജീവിതം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഈ ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരോ രീതിയിൽ നോക്കുന്നതിനനുസരിച്ചിരിക്കും അതാണ് ഓരോരുത്തരുടെ വ്യാഖ്യാനത്തിന് വ്യത്യാസമുണ്ടെന്ന് പറയും. അപ്പോൾ ഇത് വിവേകാനന്ദ സ്വാമികളൊക്കെ ഇത് മനുഷ്യന് ജീവിക്കാൻ കാണിച്ചു തരുന്ന ഒരു ഗ്രന്ഥമാണ്, ഒരു വലിയ പുസ്തകം തന്നെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. എങ്ങനെ ജീവിക്കണം എന്ന് പറയുകയാണ്. പരാർത്ഥമായിട്ട് ജീവിക്കുക, ജീവിതം വ്യർത്ഥമാവാതിരിക്കണമെങ്കിൽ അന്യനെന്തെങ്കിലും നമ്മുടെ ജീവിതം കൊണ്ട് ഒരു എന്തെങ്കിലും ഒരു ഗുണമെങ്കിലും ഉണ്ടാവണമെന്നാ. ഒന്നുമില്ലാതെ ജീവിച്ച് തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവന് മനുഷ്യരൂപേണ മൃഗാശ്ചരന്തി, രൂപം മാത്രമേ മനുഷ്യനുള്ളതൊരു മൃഗമാണ് എന്നാണ് പറയുന്നത്. അപ്പം ഈശ്വരാർപ്പണമായിട്ട് ചെയ്യണമെന്ന് ഭക്തി മാർഗത്തിൽ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്ത കർമ്മം, നമ്മൾക്ക് ഭഗവാൻ തന്ന ഈ കർമ്മം ഞാൻ ചെയ്യുകയാണ്, കൃഷ്ണനെ ഓർത്തുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഓരോരോ കർമ്മങ്ങളും ചെയ്യുക. പ്രീതോ ഭവതു മേ ഹരി, ഭഗവാൻ പ്രസാദിക്കണേ, എൻ്റെ ജീവിതം ദാ എനിക്ക് കിട്ടി, അപ്പം അത് ഞാൻ വ്യർത്ഥമാക്കാതെ എന്നെക്കൊണ്ട് നല്ലത് ജീവിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ രീതിയിലും ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാം. അതല്ല മെറ്റീരിയലിസ്റ്റിക്കായിട്ടാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആശയം ഒക്കെ അതാണ്. വിവേകാനന്ദ സ്വാമികളൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇപ്പോൾ എന്താണ് കേമനായിട്ടുള്ള ആളാണെന്ന് സമ്മതിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഗീത നോക്കുമ്പോൾ വിവേകാനന്ദ സ്വാമികൾ വളരെ എന്താണ് ശക്തമായ ഭാഷയിൽ സ്വാർത്ഥികളായുള്ള ആൾക്കാരെ വളരെ ശക്തമായ ഭാഷയിൽ ഈ ഭഗവത്ഗീതയിലെ ഈ വരികൾ എടുത്തുകൊണ്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ആവരുതെന്ന് കാണിച്ചു തരുന്നുണ്ട്. ആ വരികളൊക്കെ രംഗനാഥ സ്വാമികൾ കോട്ട് ചെയ്തിട്ടുണ്ട് വ്യാഖ്യാനത്തിൽ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഭഗവാന്റെ വാക്കുകളുടെ പ്രാധാന്യം അത് ഏത് കാലത്തും, അതാണ് കാലദേശ അവധിഭ്യാം നിർമുക്തം നിത്യമുക്തം എന്ന് നാരായണീയത്തിൽ പറഞ്ഞില്ലേ. ഇന്ന കാലം നില്ല, എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്, ഇതിന് നാശമില്ല എന്ന് മനസ്സിലാക്കുക. ശ്രീകൃഷ്ണാർപ്പണമസ്തു.